Aiwa Silks, Kasaragod, Kanhangad, Mangalore.
മധ്യപ്രദേശിലെ അശോക് നഗറിലെ അസ്ലമിനെ നിങ്ങൾ മറന്നു കാണില്ല. തൻ്റെ സഹോദരിമാരെ ശല്യം ചെയ്തതിൻ്റെ പേരിൽ സംഘപരിവാർ പ്രവർത്തകരോട് ഏറ്റുമുട്ടേണ്ടി വന്ന ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ ഇപ്പോൾ 3 പേരുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട തടവിലാണ്. അദ്ദേഹം അതിന് മുതിർന്നത് തൻ്റെ സഹോദരിമാരെ ശല്യം ചെയ്തതിൻ്റെ പേരിലാണ്. ഒരുപാട് ക്ഷമിച്ചതിന് ശേഷമാണ് ആ പ്രതിരോധത്തിലേക്ക് അസ്ലം കടന്നുപോയത്. ആ രീതിയിലുള്ള മറ്റൊരു വാർത്തയാണ് ഉത്തർപ്രദേശിൽ നിന്നും ലഭിക്കുന്നുള്ളത്. ഉത്തർപ്രദേശിലെ മുസാഫർ നഗറിലെ കർവാര വില്ലേജിൽ നടന്ന ഒരു സംഭവം. ഞായറാഴ്ച ദിവസം അവിടെയുള്ള ഒരു വനപ്രദേശത്ത് നിന്ന് RSS പ്രവർത്തകന്റെ മൃതദേഹം ലഭിക്കുന്നു. അതിക്രൂരമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ടിട്ടാണ് ആ മൃതദേഹം കാണാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ തന്നെ അതൊരു കൊലപാതകമാണെന്ന് പോലീസ് ഉറപ്പിക്കുകയും അന്വേഷണം കൊല്ലപ്പെട്ട RSS പ്രവർത്തകൻ പങ്കജിന്റെ സുഹൃത്ത് സോനുവിലെത്തി. സോനു പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾ ശനിയാഴ്ച ദിവസം കണ്ടിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ശനിയാഴ്ച രാത്രി വിളിച്ചിട്ട് എന്നോട് പങ്കജ് പറഞ്ഞു, ഞാനൊരു പ്രശ്നത്തിലാണ്, തൽക്കാലം നീ ഇപ്പോൾ പോവുക എന്നാണ് എന്നോട് പറഞ്ഞത്. അത് തന്നെയായിരുന്നു സോനു പോലീസിനോടും പറഞ്ഞത്. പോലീസ് എന്താണ് ആ പ്രശ്നമെന്ന് അന്വേഷിച്ചു. അന്വേഷണത്തിനൊടുവിൽ ഒരച്ഛനെയും മകനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അച്ഛനായ കവാർപാലിനെയും മകനായ മോനുവിനെയുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്തിനാണ് RSSകാരനായിട്ടുള്ള പങ്കജിനെ കൊലപ്പെടുത്തിയത്? വളരെ വ്യക്തമായി എല്ലാം അവർ തുറന്നു പറഞ്ഞു. ഞങ്ങളുടെ മകളുടെ ജീവന് ഭീഷണിയായതുകൊണ്ടാണ് അയാളെ ഞങ്ങൾ കൊന്നത് എന്നാണ് ആ അച്ഛനും മകനും തുറന്നു പറഞ്ഞത്. അതായത് എൻ്റെ മകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ വേണ്ടി സാധിക്കുന്നില്ല, അശ്ലീലം പറയുന്നു, മദ്യപിച്ച് വന്ന് എൻ്റെ മകളെ ഉപദ്രവിക്കുന്നു. ഒരു രക്ഷയുമില്ലാതായപ്പോഴാണ് ഞങ്ങൾ കൊലപാതകത്തിലേക്ക് കടന്നുപോയത് എന്നാണ് ആ അച്ഛനും മകനും പറയുന്നുള്ളത്. ഒരുപാട് തവണ നിയമപാലകരെ പോയി ഞങ്ങൾ കാണുകയുണ്ടായി, പരാതിയും നൽകി. പക്ഷേ RSSകാരനായതുകൊണ്ട് അവരാരും മുന്നോട്ട് വരാനും തയ്യാറായില്ല. അതിനുശേഷമാണ് ഞാനും എൻ്റെ മകനും ഒപ്പം എൻ്റെ സഹോദരനും കൂടി ഇയാളെ കൊല ചെയ്യുന്നത്. ഇവരോടൊപ്പം അച്ഛൻ്റെ സഹോദരനായിട്ടുള്ള പ്രമോദമുണ്ടായിരുന്നു. പ്രമോദിനെ പോലീസ് പിടികൂടിയിട്ടില്ല. അച്ഛനെയും മകനെയുമാണ് പോലീസ് പിടികൂടിയിട്ടുള്ളത്. അതിനുശേഷം കൊലപ്പെടുത്തിയതിനു ശേഷം ഞങ്ങൾ ഈ മൃതദേഹം കൊണ്ടുപോയി വനപ്രദേശത്ത് ഉപേക്ഷിക്കുകയായിരുന്നുവെന്ന് വളരെ വ്യക്തമായി പറഞ്ഞു. നിങ്ങൾ നോക്കുക, രാജ്യത്ത് RSS അവകാശപ്പെടുന്നത് എന്താണ്? സ്ത്രീ സുരക്ഷ എന്നുള്ളതാണ്. സത്യത്തിൽ സ്ത്രീക്ക് ഇന്ന് സുരക്ഷ ലഭിക്കേണ്ടത് ഇവരിൽ നിന്നായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മധ്യപ്രദേശിലെ അസ്ലമും അതുപോലെ തന്നെ കവാർപാലും മോനുമൊക്കെ ഇതിനുദാഹരണമാണ്. ഗതികെട്ടുകൊണ്ടാണ് ഇവരിതിലേക്ക് കടന്നു പോകുന്നത്. കൊലപാതകത്തിനെ ന്യായീകരിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല, ജനാധിപത്യ രാജ്യമാണ്. പക്ഷേ അവസാന നിമിഷം നിനക്ക് പ്രതിരോധിക്കാമെന്ന് ഈ നിയമവ്യവസ്ഥ തന്നെ പറയുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും മറ്റൊരാളുടെ കൊലപാതകത്തിലേക്ക് കടന്നു പോകാൻ വേണ്ടി ആവരുത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ തെറ്റ് ചെയ്യാനുള്ള കാരണം എന്താണ്? കൊലപാതകത്തിലേക്ക് കടന്നു പോകാനുള്ള സൂചനകൾ എന്താണ്? വ്യക്തമാക്കുന്നത് നിയമപാലകർ നിശബ്ദമായതുകൊണ്ടാണ് ആ അച്ഛനും മകനും ഈ കൊലപാതകത്തിലേക്ക് കടന്നുപോയത്. RSSകാരുടെ തനി സ്വഭാവം ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് നമുക്ക് ഈ ചിത്രങ്ങളിലൂടെ വ്യക്തമായി മനസ്സിലാക്കാം. News desk, public Kerala.